Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു അടാർ ഐറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഗിവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. ഗിവ് അവയ്ക്ക് ചെയ്യേണ്ട ഇത്രമാത്രമാണ്. നിങ്ങളുടെ നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് മെൻഷൻ ചെയ്തുകൊണ്ടൊന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഇത്രമാത്രം ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്ക് വീഡിയോസിലോട്ട് പോകാം, ഐറ്റംസ് ഒന്ന് കണ്ടു തുടങ്ങാം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഒരു പിങ്ക് ആണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽ ആണ് വരുന്നത്. പിങ്കിൽ ഒരു വൈറ്റും ഗ്രേയും ഒക്കെ വരുന്ന പ്രിന്റ് വരുന്ന ഐറ്റമാണ് വരുന്നത്. ഇതിന്റെ ലെങ്തും വിഡ്ത്തും ഒന്ന് ഞാൻ പറയാവേ. ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി നാലര വരുന്നുണ്ട്. നാൽപ്പത്തി അഞ്ച് അടുപ്പിച്ച് വരുന്നുണ്ട്. നാൽപ്പത്തി നാലരയാണ് വരുന്നത്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി നാലര, വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തി രണ്ട് വരുന്നുണ്ട്. അപ്പൊ ഇത് എക്സൽ സൈസാണ് വരുന്നത്. എക്സൽ ആണ് സൈസ് വരുന്നത്. നമ്മുടെ എന്താ സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. സ്ലീവ് ലെങ്ത് വരുന്നത് സ്ലീവിന് സ്ലീവ് ലെങ്ത് വരുന്നത് സെവൻറ്റീൻ ആണ്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്.
ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പം ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഡീറ്റെയിലിംഗ്. ഇങ്ങനെയാണ്. റൗണ്ട് നെക്കാണ് വരുന്നത്. വൈഡായിട്ട് വരുന്ന റൗണ്ട് നെക്കാണ് വരുന്നത്. ഇത് ഒരു ബോക്സ് ആയിട്ടാണ് എന്താണ് വർക്ക് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനിൽ ബോക്സ് വർക്കാണ് വന്നിട്ടുള്ളത്. ത്രെഡും സീക്വൻസ് വർക്കും കൂടെ ചേർന്നാണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, കോട്ടൺ ആണ് മെറ്റീരിയൽ. അതുകൊണ്ട് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നല്ല കട്ടിയുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വന്നിട്ട് ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ഒരു ടസിൽസ് ഒക്കെ വരുന്നുണ്ട്. നല്ല വണ്ണം ഉള്ള ബോട്ടമാണ് കേട്ടോ. ബോട്ടത്തിന്റെ ലെങ്ത് പറഞ്ഞുതരാം. നാൽപ്പത് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് നാൽപ്പത് വരുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഒരു രണ്ടര മീറ്ററോളം ലെങ്ത് ഉണ്ട് ദുപ്പട്ടയ്ക്ക്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വരുന്നത് ഞാൻ ഈ കാണിച്ചത് എക്സൽ ആണ്. നമുക്ക് ഇത് തന്നെ ഇതിന്റെ കളർ തന്നെ ലാർജിലും അവൈലബിൾ ആവുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള സൈസസ് എന്ന് പറഞ്ഞാൽ large, X L, me sorry large, X L, double X L, triple X L സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഞാനിപ്പോൾ കാണിച്ചത് എക്സൽ ആണ്. മെഷർമെൻറ്റ് കാര്യങ്ങളെല്ലാം കാണിച്ചത് എക്സൽ ആണ്. ഇതിൻ്റെ ലാർജും വരുന്നുണ്ടേ. ഇത് ഇങ്ങനെ എടുത്ത് പറയാൻ കാര്യം ഈ എക്സൽ കാണിക്കുന്ന അതേ കളറിൽ തന്നെയാണ് ലാർജ് നമുക്ക് അവൈലബിൾ ആവുന്നത്. പക്ഷെ ഇതേ കളറല്ല നമ്മൾ ഡബിൾ എക്സലിൽ വരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ലാർജിലും എക്സലിലും ഒരേ കളർ നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്ന ഇതാണേ.
ഇത് ബ്രാൻഡഡ് ആണ്, കാവ്യയുടെ ബ്രാൻഡാണ് വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലുള്ള ഡീറ്റെയിലിംഗ് ആണ് ഇതിലും വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ബോഡി ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. സെവൻറ്റീൻ സെവൻറ്റീൻ ഉണ്ട് സ്ലീവ് ലെങ്ത്. ഒരു ബോക്സ് വർക്കാണ് വരുന്നത് നെക്കിന്റെ പോർഷനിൽ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത്, ബോട്ടമൊക്കെ നല്ല വിഡ്ത്തൊക്കെ ഉള്ള ബോട്ടമാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് ബോട്ടം. ഇത് ബ്ലൂ ഷെയ്ഡാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് വരുന്നത്. രണ്ടര മീറ്ററോളം ലെങ്ത് ഉണ്ട്, വിഡ്ത്തും നല്ല വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ലാർജിൽ കളർ നമുക്ക് അവൈലബിൾ ആണ്. എക്സലും ലാർജും സെയിം കളർ നമുക്ക് അവൈലബിൾ ആവുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി നാല് അര വരുന്നുണ്ട്, നാൽപ്പത്തി അഞ്ച് അടുപ്പിച്ച് വരുന്നുണ്ട്. ഇതൊരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഒരു ആഷ് കളറും ഗ്രീനും ഒക്കെ ചേർന്ന് വരുന്ന ഒരു കളറാണ് വരുന്നത്. ഒരു ബോക്സിന്റെ വർക്കാണ് വരുന്നത്. നെക്കിന്റെ പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത്. ഒരുപാട് പേര് ലെങ്ത് ഉള്ള ടോപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ത്രീ പീസ് സെറ്റ്. ദാ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല വിഡ്ത്തൊക്കെ ഉള്ള ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ കാണാം. ഇത് വരുന്നത് ഇങ്ങനെയാണ്.
ഇത് നല്ലൊരു ഗ്രീ നല്ലൊരു എന്താ പറയുക, ഒരു നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. ഇതാ ഒരു പേസ്റ്റൽ ഗ്രീനും ഒരു എന്താ പറയുക നമ്മുടെ ചിക്കു ഷെയ്ഡ് ഉണ്ടല്ലോ, ആ ഷെയ്ഡോട് ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് കളറാണ് വന്നിട്ടുള്ളത്. ഇതാ നെക്ക് പോർഷനിൽ ഇതാ ഇങ്ങനെ സീക്വൻസും ത്രെഡും കൂടെ ചേർന്നിട്ടുള്ള വർക്കാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നേരത്തെ പറഞ്ഞ അതേ ഡീറ്റെയിലിംഗ് തന്നെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. പീക്കോ ഗ്രീൻ ആണ് വരുന്നത് പ്രിന്റ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ, നല്ല ഭംഗിയുള്ള കളറാട്ടോ. നെക്സ്റ്റ് കളർ ഒന്ന് കാണാം. ഞാനിപ്പോൾ കാണിച്ചത് എക്സൽ സൈസ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല റാണി പിങ്കിലാണ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ സംതിങ് ഉണ്ട്, ഫോർട്ടി ഫോർ കൂടുതലുണ്ട്, നാൽ ഫോർട്ടി ഫൈവ് അടുപ്പിച്ച് വരുന്നുണ്ട്. അപ്പോൾ ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ടോപ്പാണ്. ഇതും ഞാൻ കാണിക്കുന്നത് എക്സൽ സൈസാണ്. ഇതിന്റെയും കളർ നമുക്ക് ലാർജ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം കൂടെ കാണിച്ചു തരുമ്പോൾ നമ്മളെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിപ്പോവും. അതുകൊണ്ടാണ് ഇത് റാണി പിങ്ക് കളറാണ് വരുന്നത്. അതിൽ ഗ്രീനും ആഷും നമ്മുടെ ഓറഞ്ച് കളറും എല്ലാം കൂടെ ചേർന്നിട്ട് മിക്സ് ആയിട്ട് വരുന്നതാണ്. നല്ല ഭംഗിയുള്ള കളറാട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ, ഇതാ ഇങ്ങനെയാണ് വരുന്നത് ബോട്ടം. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ, നല്ല അടാറ് കളറാണ്. നല്ല എന്താ പറയാ ഡാർക്ക് കളറാണ് കേട്ടോ. ഒരുപാട് പേര് ഡാർക്ക് കളേഴ്സ് ചോദിച്ചിട്ടുണ്ട്, ലെങ്ത് ഉള്ള ഐറ്റംസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും ഓർഡർ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇതിൽ ഏതെങ്കിലും കളർ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അപ്പം ഞാൻ ഈ കാണിച്ച ഇത്രയും കളേഴ്സിൽ നമുക്ക് ലാർജിലും എക്സ് എക്സലിലും അവൈലബിൾ ആവുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഡബിൾ എക്സൽ കാണാം.
ഇതാണ് വരുന്നത് ഡബിൾ എക്സ് എൽ വരുമ്പോഴത്തേക്ക്. ഇതും നെക്ക് പോർഷനിൽ ബോക്സ് വർക്ക് തന്നെയാണ് വരുന്നത്. ത്രെഡും സീക്വൻസും കൂടെ ചേർന്നിട്ട് തന്നെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ഇതാ ഇങ്ങനെ വരും. സ്ലീവിന്റെ സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ പടി പോലെ വരുന്നുണ്ട്. നെക്ക് പോർഷനിലുള്ള വർക്ക് തന്നെ വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ലെങ്ത് സെവൻറ്റീൻ വരുന്നുണ്ട് സ്ലീവ് ലെങ്ത്. ഇത് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തി ആറ് വരുന്നുണ്ട് ടോപ്പ് ലെങ്ത്. ഡബിൾ എക്സൽ വരുമ്പോഴത്തേക്ക് നാൽപ്പത്തി ആറ് വരുന്നുണ്ട് ടോപ്പ് ലെങ്ത്. ഫോർട്ടി ഫോർ വരുന്നുണ്ട്. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ വരുന്നുണ്ട്. അപ്പം ഇത് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. അപ്പം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. അതായത് ടോപ്പിന്റെ ലെങ്ത് വരെയും ലൈനിങ് വരുന്നുണ്ട്. കോട്ടൺ ആണ് ലൈനിങ് വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ലൈനിങ് വന്നിട്ടുള്ളത്. എൻഡ് പോർഷൻ വരെയും ലൈനിങ് വരുന്നുണ്ട്. നെക്ക് പോർഷനിൽ ഇങ്ങനെയാണ് വരുന്നത്, റൗണ്ടാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ബോട്ടം വന്നിട്ട് ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്രിന്റിലാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. രണ്ടര മീറ്ററോളം ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നുണ്ട്. നല്ല വിഡ്ത്തും ഒക്കെ ഉള്ള ഐറ്റം തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കളറ്, ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് വരുന്നത്. ഡീറ്റെയിലിംഗ് ഒക്കെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇതാ ഇങ്ങനെ ഒരു പടി പോലെ വരുന്നുണ്ട്. നെക്കിന്റെ വർക്ക് തന്നെ വരുന്നുണ്ട്. നല്ല നല്ല അടിപൊളി കളറാണ് കേട്ടോ അത്. മസ്റ്റാർഡ് യെല്ലോ ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ ഇതാ ഇങ്ങനെ വരും.
അപ്പം ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്, സോറി ഫോർട്ടി സിക്സ് ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എൻഡ് പോർഷൻ വരെയും ലൈനിങ് വരുന്നുണ്ട്. കോട്ടൺ ആണ് ലൈനിങ് വരുന്ന മെറ്റീരിയൽ. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇതാ ഇങ്ങനെയാണേ. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണേ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ഇതാ ഇതിന്റെ ഫുൾ വ്യൂ ഇതാ ഇങ്ങനെ വരും. ഇതൊരു അജ്രക്കിന്റെ പ്രിന്റ് പ്രിന്റ് ആണേ വരുന്നത്. ഇത് ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ടോപ്പിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെ ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞതുപോലെ തന്നെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതൊരു നല്ല മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. മെറൂണും കോഫി ബ്രൗണും കൂടെയൊക്കെ ചേർന്ന് വരുന്ന കളറാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ അത്. ഇതാ ഇങ്ങനെ നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ അറിയാം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണേ. ഇതൊരു പീക്കോ ഗ്രീൻ ആണ് വരുന്നത്. പ്രിന്റ് ഒരു പീക്കോ ഗ്രീൻ ആണ് വരുന്നത്. നെക്ക് പോർഷനിലെ വർക്ക് ഇതാ ഇങ്ങനെ വരും. നെക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ദാ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ് ടോപ്പ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്കൊക്കെ നല്ല വൈഡായിട്ടുള്ള നെക്കാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വന്നിട്ട് ദാ ഇങ്ങനെയാണ് വരുന്നത്.
കോട്ടൻ്റെ മിക്സിംഗ് ഒക്കെ ഉപയോഗിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഇപ്പം ഇത് ഇത് നല്ല ഐറ്റമാണ് കേട്ടോ. മിക്സിംഗ് ഒന്നും ഉള്ളതല്ലേ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ദുപ്പട്ടയാണേ, സോഫ്റ്റ് ദുപ്പട്ടയാണ്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ഐറ്റമാണ്. ഇത്രയാണ് നമുക്ക് ഡബിൾ എക്സ് എല്ലിൽ വരുന്ന കളേഴ്സ് ഇത്രയാണ്. ഇനി ഞാൻ കാണിക്കുന്നത് ത്രിബിൾ എക്സ് എൽ ആണ്. ഇത് വന്നിട്ട് ത്രിബിൾ എക്സ് എൽ ആണ്. ത്രിബിൾ എക്സ് എൽ ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. മെറൂൺ ഷെയ്ഡ് മാത്രമല്ല, മെറൂണിൽ നല്ല കോഫി ബ്രൗണൂടെ ചേർന്ന് വരുന്ന കളറാണ്. അതുകൊണ്ട് നല്ല ഡാർക്ക് മെറൂൺ ആയിട്ടാണ് വരുന്നത്. നെക്ക് പോർഷനിൽ ഇതാ ഇങ്ങനെ വർക്ക് വരും. ബോക്സ് ആണ് എല്ലാത്തിലും വർക്ക് വരുന്നത്, ബോക്സ് തന്നെ വരുന്നത്. ത്രെഡും സീക്വൻസൂടെ ചേർന്നിട്ടാണ് വരുന്നത്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതും നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ടോപ്പ് തന്നെയാണ്. ഇതിൻ്റെയും ലെങ്ത് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതും ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണേ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ത്രിബിൾ എക്സ് എല്ലാവർക്കൊക്കെ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയുടെ വലിപ്പം കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ഇത്രയും നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഓപ്പൺ പിക്ക് ചോദിച്ചാൽ മതി, ഓപ്പൺ പിക്ക് തരുന്നതായിരിക്കും. ഇത് വന്നത് ത്രിബിൾ എക്സലാണ് ഞാൻ കാണിച്ച സൈസ്.
നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇതും ഒരു പീകോക്ക് ബ്ലൂവും പീകോക്ക് ഗ്രീനും എന്താ പറയുക ആഷ് കളറും ഒക്കെ ചേർന്നിട്ട് വരുന്നൊരു കളറാണ്. ഇതിൻ്റെ നെക്ക് പോർഷനിൽ ഇതാ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതാണ്ട് എൻഡ് പോർഷൻ വരെ നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ആണ് ലൈനിങ് വരുന്ന മെറ്റീരിയൽ. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ബോട്ടം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതാ ദുപ്പട്ട വരുന്ന ഇതാണേ. നല്ലൊരു ക്രീം ഷെയ്ഡിലാണ് വരുന്നത്. ഒരു പീക്കോ ഗ്രീനൂടെ ചേർന്നിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. അപ്പം ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ കളക്ഷൻസിൻ്റെ സൈസസ് എന്ന് പറഞ്ഞാൽ large, X L, double X L, triple X L സൈസസിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഒരുപാട് പേര് ത്രിബിൾ എക്സൽ പേര് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ത്രിബിൾ എക്സൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ത്രിബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ് വരുന്ന ഐറ്റമാണ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഐറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളിന്ന് ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരാൻ ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യുക. അതുപോലെ ഗിവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. ഗിവ് അവേക്ക് ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് സ്റ്റാറ്റസ് ആക്കിയിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെയും ലൈക്ക് ചെയ്തതിൻ്റെയും കമൻറ്റ് ചെയ്തതിൻ്റെയും ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank.